Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ ചെറിയൊരു ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്, ജീവകങ്ങളുടെ രാസനാമങ്ങൾ. നിങ്ങൾക്കറിയാം, ജീവകങ്ങൾ എന്ന് പറയുന്നത് ഒരു വലിയ ടോപ്പിക്കാണ്. എന്നാൽ അൻപത് ശതമാനത്തോളം എക്സാമുകളിലും പ്രധാനപ്പെട്ട ജീവകങ്ങളുടെ രാസനാമങ്ങൾ മാത്രം ചോദിക്കാറുണ്ട് അല്ലെ? ഒരു വലിയ ടോപ്പിക്കിലെ ബേസിക് ആയിട്ടുള്ള ഈ ഒരു കാര്യം അറിയുന്നത് കൊണ്ട് മാത്രം ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു മാർക്ക് നേടിയിരിക്കണം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ജീവകങ്ങളുടെ രാസനാമങ്ങൾ. ജീവകം എയുടെ രാസനാമം എന്താണ്? റെറ്റിനോൾ ആണ്. എന്താണ്? റെറ്റിനോൾ ആണ്. അപ്പോൾ ജീവകം എയുടെ രാസനാമം എന്താണ്? റെറ്റിനോൾ ആണ്. ജീവകം ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോൾ. എന്താണ്? കാൽസിഫെറോൾ ആണ്. ജീവകം ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോൾ ആണ്. ജീവകം ഇയുടെ രാസനാമം എന്താണ്? ടോക്കോഫെറോൾ ആണ്. എന്താണ്? ടോക്കോഫെറോൾ ആണ്. ജീവകം കെയുടെ രാസനാമം എന്താണ്? ഫില്ലോക്കിനോൺ. എന്താണ്? ഫില്ലോക്കിനോൺ. അപ്പൊ ഫില്ലോക്കിനോൺ എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവകം കെ ആണ്. ജീവകം സിയുടെ രാസനാമം എന്താണ്? അസ്കോർബിക് ആസിഡ്. എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്. അപ്പോൾ ജീവകം എയുടെ രാസനാമം റെറ്റിനോൾ ആണ്. ജീവകം ഡിയുടെ രാസനാമം കാൽസിഫെറോൾ ആണ്. ജീവകം ഇയുടെ രാസനാമം ടോക്കോഫെറോൾ ആണ്. ടോക്കോഫെറോൾ ആണ്. ജീവകം കെയുടെ രാസനാമം എന്താണ്? ഫില്ലോക്കിനോൺ ആണ്. ഫില്ലോക്കിനോൺ ആണ്. ജീവകം സിയുടെ രാസനാമം എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്. എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്. നിങ്ങൾ ജീവകം എയുടെ രാസനാമം റെറ്റിനോൾ എന്ന് മാത്രം പഠിച്ചാൽ പോരാ. റെറ്റിനോൾ എന്ന് ചോദിച്ചാൽ എന്താണ് പറയാൻ പറ്റണം? ജീവകം എ ആണെന്ന് പറയാൻ പറ്റണം കേട്ടോ. അപ്പം അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്നത് ഏത് ജീവകത്തിന്റെ രാസനാമമാണ് എന്ന് ചോദിക്കുമ്പോൾ വൈറ്റമിൻ സിയുടേതാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റത്തക്ക വിധത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കണം. അടുത്തത് വൈറ്റമിൻ ബി വണ്ണിന്റെ രാസനാമം എന്താണ്? തയാമിൻ ആണ്. എന്താണ്? തയാമിൻ ആണ്. Vitamin B two riboflavin. Riboflavin. Vitamin B two vitamin G എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Vitamin B two vitamin G എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വൈറ്റമിൻ ബി ത്രീ നിയാസിൻ ആണ്. എന്താണ്? നിയാസിൻ ആണ്. Vitamin B five pantothenic acid. എന്താണ്? പാന്തോതെനിക് ആസിഡ് ആണ്. വൈറ്റമിൻ ബി സിക്സ് എന്താണ്? പിരിഡോക്സിൻ ആണ്. പിരിഡോക്സിൻ ആണ്. അപ്പോൾ വൈറ്റമിൻ ബി വൺ എന്ന് പറഞ്ഞാൽ തയാമിൻ ആണ്. വൈറ്റമിൻ ബി ടു റൈബോഫ്ലാവിൻ ആണ്. Vitamin B two vitamin G എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വൈറ്റമിൻ ബി ത്രീ നിയാസിൻ ആണ്. നിയാസിൻ ആണ്. Vitamin B five pantothenic acid ആണ്. പാന്തോതെനിക് ആസിഡ് ആണ്. വൈറ്റമിൻ ബി സിക്സ് പിരിഡോക്സിൻ ആണ്. വൈറ്റമിൻ ബി സിക്സ് പിരിഡോക്സിൻ ആണ്.
അടുത്തത് വൈറ്റമിൻ ബി സെവൻ ആണ്. വൈറ്റമിൻ ബി സെവന്റെ രാസനാമം എന്താണ്? ബയോട്ടിൻ ആണ്. എന്താണ്? ബയോട്ടിൻ ആണ്. ഈ vitamin B seven vitamin H എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി സെവൻ ആണെന്നുള്ളത് പഠിച്ചു വെക്കാം. അപ്പോൾ വൈറ്റമിൻ എച്ച് എന്ന് പറയുന്നത് ബയോട്ടിൻ തന്നെയാണ് കേട്ടോ. Vitamin B nine folic acid ആണ്, ഫോളിക് ആസിഡ് ആണ്. വൈറ്റമിൻ ബി ട്വൽവ് സൈനാകൊബാലമിൻ ആണ്, സൈനാകൊബാലമിൻ ആണ്. Vitamin B thirteen orotic acid ആണ്. എന്താണ്? ഒറോട്ടിക് ആസിഡ് ആണ്. Vitamin B fifteen pangamic acid ആണ്. എന്താണ്? പാൻഗാമിക് ആസിഡ് ആണ്. അപ്പോൾ വൈറ്റമിൻ ബി സെവൻ ബയോട്ടിൻ ആണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് എക്സാമുകളിൽ ബയോട്ടിൻ ഏതിന്റെ രാസനാമമാണ് ചോദിച്ചിട്ടുണ്ട്. ഏതിന്റെയാണ്? വൈറ്റമിൻ ബി സെവന്റെ രാസനാമമാണ്. അത് വൈറ്റമിൻ എച്ച് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി നയൻ ആണ്. ബി ട്വൽവ് ആണ് സൈനാകൊബാലമിൻ എന്ന് പറയുന്നത്. ബി തേർട്ടീൻ ഒറോട്ടിക് ആസിഡ് ആണ്. ബി ഫിഫ്റ്റീൻ എന്താണ്? പാൻഗാമിക് ആസിഡ് ആണ്. എന്താണ്? പാൻഗാമിക് ആസിഡ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വൈറ്റമിൻസിന്റെ രാസനാമങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു പോയിന്റ്സ് നിങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. ഈ രാസനാമങ്ങൾ എല്ലാം തന്നെ പഠിച്ചു വെക്കുക. ഈ ഒരു ക്ലാസ്സിന്റെ കൂടെ തന്നെ ഞാൻ ചെറിയൊരു മോക്ക് ടെസ്റ്റ് ഇടുന്നുണ്ട്. ആദ്യം പഠിച്ചതിന് ശേഷം നിങ്ങൾ ആ ഒരു മോക്ക് ടെസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.